ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ കണ്ടു കേട്ടോ. ദേ നോക്കിക്കേ, "My first pencil, mom saved it." ഇതെന്റെ പെൻസിലല്ല കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പം തോന്നി, അയ്യോ, ആൻജിയുടെ ആദ്യത്തെ പെൻസിൽ എടുത്ത് സൂക്ഷിച്ചു വെക്കായിരുന്നു എന്ന്. ഇല്ലോളം ഒരു സങ്കടം. സാരമില്ല. ഇതാണ് ആൻജിയുടെ ആദ്യത്തെ ഫൗണ്ടൻ പെൻ. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് കൊടുത്തതാണേ. ഇതേതായാലും ഞാൻ സൂക്ഷിച്ചു വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടേ. കുറേ വർഷം കഴിയുമ്പം ആൻജിക്ക് പറയാമല്ലോ, ഇതായിരുന്നു എന്റെ ആദ്യത്തെ ഫൗണ്ടൻ പെൻ, അമ്മ സേവ്ഡ് it എന്ന്. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, ഒരു പേനയ്ക്കുള്ളിൽ ഒരു ലോകം ഒളിഞ്ഞിരിപ്പില്ലേ? ശരിക്കും പറഞ്ഞാൽ ഓരോരോ ആൾക്കാരുടെ ചിന്തകളുടെ, ഓർമ്മകളുടെയും എത്രയെത്ര വികാരങ്ങളുടെ, സ്വപ്നങ്ങളുടെ ഒക്കെ ഒരു ലോകം. ഇതെന്റെ ഗ്രാൻഡ് ഫാദറിന്റെ, എന്റെ വല്യപ്പച്ചന്റെ ഡയറികളാണേ. 85-ാം വയസ്സിലും സ്ഥിരമായിട്ട് വല്യപ്പച്ചൻ ഡയറി എഴുതുമായിരുന്നു. എനിക്ക് ഓർമ്മയുള്ളപ്പോൾ തൊട്ട് വല്യപ്പച്ചൻ എഴുതുന്നതെല്ലാം, ഈ ഡയറി എഴുതുന്നതാണേലും എല്ലാം ഈ പെൻ വെച്ചിട്ടായിരുന്നു, ഒരു ഷേഫർ പെൻ. എഴുതുമ്പം കൈയും അക്ഷരങ്ങളും ഒരുപോലെ വിറച്ച് തുടങ്ങിയപ്പം വല്യപ്പച്ചൻ എനിക്ക് ഈ പേന തന്നു. പ്രായത്തിന്റെ അസ്കിതകളൊക്കെ ഉണ്ടെങ്കിലും മഷി ഒഴിച്ചാൽ ഇപ്പോഴും ആശാൻ ഓടും. ഇത് പിന്നെ എന്റെ അച്ചാച്ചന്റെ മേശയുടെ വലിപ്പിൽ ഉണ്ടായിരുന്ന പേനയാണ്. ഇതും ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ ബുഡാപെസ്റ്റ് വെച്ചിട്ട് ഒരു വലിയ കഥയോടുകൂടി സ്വന്തമാക്കിയ ദേണ്ടേ ഈ പേന. ഇത് പക്ഷേ ഫൗണ്ടൻ പെന്നല്ല, എന്നാലും ഞാൻ ഇതും ഭദ്രമായി സൂക്ഷിച്ചു വെക്കും. ആദ്യമായി സ്കൂളിൽ നിന്ന് കിട്ടിയ പേന വെച്ച് ഇച്ചിരി പ്ലിങ്ങാസത്തോടെ ആണേലും അവൾ ആദ്യമായിട്ട് എന്റെ മുന്നിൽ എഴുതിയ ആ അക്ഷരങ്ങളെ നോക്കി ഞാനിങ്ങനെ നിന്നേ. എന്റെ എഴുത്തിനെല്ലാം മഷിയുടെ മണം വേണം. ഓരോ അക്ഷരങ്ങളിലൂടെയും കടലാസിനെ ചുംബിക്കുന്ന പേനയെ ഓർത്തു. നമ്മൾ പറയാതെ പറയുന്നതെല്ലാം കേൾക്കുന്ന ഒരു പേന.